പ്രിയമുള്ള കായിക പ്രേമികളെ, തടിചുമട് മത്സരം ആരംഭിക്കുകയാണ്. നമ്മുടെ ഒന്നാം നമ്പർ രജിസ്റ്റർ ചെയ്തേക്കണ റെജി ചെയ്ത് വെക്കേണ്ടതാണ്. തടി ചുമക്കുമ്പോൾ ആ കൂടെ ടിമ്പേഴ്സ് യൂണിറ്റ് രണ്ടേ രണ്ട് പേരല്ലാണ്ട് കളത്തിലിറങ്ങരുത്. അതുപോലെ ഈ നിൽക്കുന്ന ആൾക്കാർ ഇച്ചിരി ഒതുങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ ഇച്ചിരി ഒതുങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉണ്ടോ? അങ്ങനെ.
ഒരു നല്ലൊരു കൈയടി ദിലീപ് നാരങ്ങാനാണ് തടിയെടുത്തിരിക്കുന്നത്. ഒരു നല്ലൊരു കൈയടി പാസ്സാക്കുക. ഈ കളത്തിലെ രണ്ടേ രണ്ട് പേരല്ലാണ്ട് വേറെ ആരും ഇറങ്ങരുത്. ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് റേച്ചേട്ടനൊക്കെ അടക്കം ഇച്ചിരി ഒന്ന് മാറി നിന്ന് കൊടുത്തേ. ഇച്ചിരി ഈ ചേട്ടാ ഇച്ചിരി മാറി നിന്ന് കൊടുത്തേട്ടാ, സൈഡിലേക്ക് മാറി നിന്ന്. നിങ്ങൾ ഇച്ചിരി ഒതുങ്ങി നിന്ന്, ഇച്ചിരി ഒതുങ്ങി നിന്ന്. ഒരു കൈയടി കൊടുത്തേ. നമ്മുടെ തടിയമ്മയുടെ ദിലീപ് നാരങ്ങാനത്തിന് ഒരു കൈയടി കൊടുത്തേ. ഹലോ ക്യാമറമാൻ, ഇച്ചിരി ഒതുങ്ങി നിന്ന് ഈ സൈഡിൽ നിന്ന്. റേച്ചേട്ടാ ഇച്ചിരി മാറി നിന്ന് ഈ സൈഡിൽ നിന്ന്. എടാ പ്രതിഭ ഒന്ന് ഒതുങ്ങി കൊടുത്താ. ചേട്ടൻ ഈ സൈഡിൽ നിന്ന് എടുത്തോ, ഈ സൈഡിൽ നിന്ന്. തടിയോട് മത്സരത്തിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 100 രൂപ കൊടുത്ത് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ദിലീപിന് നല്ല കയ്യിൽ കൊടുത്തേ. ആ പറഞ്ഞേ. ദിലീപിന് നല്ല കൈ. കാണികൾ ചിരിക്കുകയല്ല വേണ്ടത്. ഇത്ര നല്ലൊരു മത്സരം നടന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇത്ര ആൾക്കാരുള്ള കൈയടിക്കാൻ ഒന്ന് കൈയടിക്കുക. നമ്മുടെ അതിഥി തൊഴിലാളികൾ വന്നാൽ ഇതിലും നന്നായിട്ട് കൈയടിക്കില്ല സുഹൃത്തുക്കളെ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, അവനെ പ്രോത്സാഹിപ്പിക്കുക. അവരെന്നാലല്ലേ ഒരു 4 ചുവട് മുന്നോട്ട് വെക്കുള്ളൂ. ആ ഞാവലിന്റെ ചോട്ടിൽ ഇങ്ങനെ കരടിക്ക് വേണേലും കൈയടിക്കാട്ടോ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ടിമ്പേഴ്സിന്റെ ആള് തന്നെയാണ്, അതുകൊണ്ട് ആ ചോട്ടിൽ നിൽക്കുന്ന കരടിച്ചേട്ടന് വേണേലും ഒന്ന് കൈയടിക്കാം. തടിയോട് മത്സരത്തിൽ അവരാതാ ദിലീപ് നാരങ്ങാനം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഇതാ നാലാമത്തെ റൗണ്ടിൽ അവൻ വെച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ റൗണ്ടും എണ്ണി തിട്ടപ്പെടുത്തണം, ഓരോ റൗണ്ടും എണ്ണി തിട്ടപ്പെടുത്തണം. ദിലീപ് നാരങ്ങാനം വിട്ടുകൊടുക്കില്ല. അവൻ നാലാമത്തെ റൗണ്ട് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. പ്രിയമുള്ള ടിമ്പേഴ്സ് യൂണിയൻ വർക്കേഴ്സ് എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്ന് കൈയടിക്കുക, കാണികളൊന്ന് കൈയടിക്കുക. എടാവേ, നമ്മുടെ ഒരു നാട്ടിൽ നടക്കുന്ന പരിപാടിയല്ലേ, നമുക്ക് കാശ് മുടക്കില്ല. ഒരു കയ്യടി, നമ്മുടെ സ്നേഹിതന് വേണ്ടി ഒരു കയ്യടി. ഒരു പൈസ മുടക്കില്ലാത്തൊരു സാധനമാണ്. ഒരു രണ്ട് കൈയടിക്ക് പ്രോത്സാഹിപ്പിക്കും സുഹൃത്തുക്കളെ. വണ്ണപ്പുറം ടിമ്പേഴ്സ് യൂണിയന്റെ മൂന്നാമത് ഓണാഘോഷ പരിപാടിയില് തടിചുമട് മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടിയിൽ ദിലീപ് നാരങ്ങാനാണ് പങ്കെടുത്തിരിക്കുന്നത്. ഇതാ, ആ വിടില്ല, വിടില്ല മോനെ, വിടില്ല. ദിലീപ് അഞ്ചാം റൗണ്ടും ഇല്ല, ഇല്ല മോനെ, ഇല്ല. വരുന്നു, വരുന്നു. വണ്ണപ്പുറത്ത് നാരങ്ങാനത്തിന്റെ മുത്ത് വണ്ണപ്പുറത്ത് ഇതാ പിച്ച വെച്ച് പിച്ച വെച്ച് അവൻ ഈ തടിച്ചുമട് മത്സരത്തിൽ.
ഹലോ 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 ഹലോ. ഇവിടെ സംഘാടക സമിതി ഇവിടെ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് ശ്രദ്ധിക്കണ്ടോ? ഒരുപാട് ആളുകൾ അകത്തേക്ക് കയറുന്നുണ്ട്. അകത്തേക്ക് കയറുന്ന വളരെ ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് പ്രോത്സാഹനം. അങ്ങനെ ഏഴാമത്തെ റൗണ്ട് ബിനീഷ് ദിലീപ് ഇപ്പൊ എട്ടാമത്തെ റൗണ്ടിലേക്ക് വരികയാണ്. എട്ടാമത്തെ റൗണ്ട് ഇവിടെ വന്ന് ഫിനിഷ് ചെയ്താൽ ഇത് എട്ടാമത്തെ ആകും. ആ ദിലീപിന് എല്ലാവരും കൂടി ഒരു കയ്യടി കൊടുത്തേ. Hi, up, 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 up. ആ എട്ടായി ദിലീപ്, എട്ടായി ദിലീപ്, എട്ടായി. അപ്പൊ അവന്റെ ജയം അവന്റെ കൂടെ ശ്രദ്ധിച്ച് നടക്കണ്ടോ?
ഇല്ല മോനെ, ഇല്ല. നാരങ്ങാനത്തിന്റെ ദിലീപ് വണ്ണപ്പുറത്തിന്റെ വിരുമാറിൽ എട്ടാമത്തെ റൗണ്ട് വെക്കുമ്പോഴും ഇല്ല. ഇത് ഒമ്പതാമത്തെ റൗണ്ടിലേക്ക് അവൻ പിച്ച വെക്കുകയാണ്. നമ്മുടെ സംഘാടകരൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഈ കാണികളൊന്ന് മാറി നിന്ന് കൊടുക്കുക. ഈ കാണികൾ ഇച്ചിരി ഒതുങ്ങിക്കുക, ഇച്ചിരി ഒതുങ്ങി എന്ന് കാണുക. ആ ഇല്ല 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 മോനെ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയമാരൊന്നും ഒരു പുലിയുമല്ല. ജോർജ് സാറ് കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ജോർജ് സാറ് കളത്തിലിറങ്ങി നാരങ്ങാനത്തിന്റെ വണ്ടിയിൽ നിന്ന് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്ത കണ്ട റജി പോലും തോറ്റ് കണ്ടം വഴി പോയ ജോർജ് സാറ് ഇവിടെ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോകുമെന്നാണ് നാരങ്ങാനം ദിലീപ് പറയുന്നത്. ഇല്ല മോനെ, ദിലീപിനെ പിടിക്കില്ലേ, പിടിക്കില്ലേ, വരും ഒരു റൗണ്ട്. അയ്യോടാ മോനെ, അവനിട്ടു. ജോർജ് സാറ് തോറ്റെന്ന് വെച്ച്
ഈ സംഘാടക സമിതി എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ അകത്ത് കയറാൻ പറഞ്ഞ ആ രണ്ടുപേര് മാത്രമേ അകത്ത് കയറുള്ളൂ.
പ്രിയമുള്ള കായിക പ്രേമികളെ, നമ്മൾ നടത്തുന്ന പരിപാടിയിൽ നിങ്ങൾ ഉജ്ജ്വലമായി സഹകരിക്കുക.